അമേരിക്കൻ കോടതിയുടെ കുറ്റപത്രം തള്ളി അദാനി ഗ്രൂപ്പ്. അഴിമതി ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമെന്നും എല്ലാ നിയമവഴിയും തേടുമെന്നും അദാനി ഗ്രൂപ്പിന്റെ പ്രതികരണം വരികയാണ്. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. അർജുൻ, എന്താണ് ഇനി അദാനിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നത്?
പ്രജീഷ്, നിയമപരമായി തന്നെ നേരിടുമെന്നുള്ള കാര്യം തന്നെയാണ് അദാനി ഗ്രൂപ്പ് ഇപ്പോൾ ഈ ഒരു പത്രക്കുറിപ്പിലൂടെ, ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വഞ്ചനാ കുറ്റമാണ്, അഴിമതി കുറ്റമാണ് US കോടതി ചുമത്തിയിരുന്നത്, അത്തരത്തിലുള്ള കുറ്റങ്ങളാണ്. പക്ഷേ ഇതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ ആരോപണത്തെ മുഴുവനായിട്ടും അദാനി ഗ്രൂപ്പ് തള്ളുന്നത്. മാത്രമല്ല, US ഈ നിയമവകുപ്പ്, US department of justice പറയുന്ന പോലെ തന്നെ ഈ ആരോപണങ്ങൾ അത് തെളിയിക്കപ്പെടുന്നത് വരെ തങ്ങൾ നിരപരാധിയാണെന്നും, അതായത് ഇന്നസെന്റ് അൺടിൽ പ്രൂവൻ ഗിൽറ്റി ആണെന്ന കാര്യം കൂടി പറയുന്നുണ്ട്. ഈ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി നിയമപരമായി എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുമെന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സ്റ്റേക്ക് ഹോൾഡേഴ്സിനും, അതായത് നിക്ഷേപകർക്കും പാർട്ട്നേഴ്സിനും അതുപോലെ തന്നെ ഈ അദാനി ഗ്രൂപ്പിന്റെ ജീവനക്കാരോടും പറയുന്നുണ്ട് വ്യക്തമായിട്ടും തങ്ങൾ നിയമത്തെ ലംഘിക്കുന്നില്ല, നിയമമനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അങ്ങനെ തന്നെ പോകുമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ആരോപണങ്ങൾ പൂർണ്ണമായിട്ടും തള്ളുന്നു, നിയമപരമായി തന്നെ നേരിടും, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യം കൂടി അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കുന്നുണ്ട്.
ശരി, അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്നും അദാനി ഗ്രൂപ്പിന്റെ പ്രതികരണം വ്യക്തമാക്കിയത്.